പണിസ്ഥലത്താണുള്ളത്. നല്ല ചൂടാണ് കേട്ടോ. പക്ഷെ അത് പറയാനല്ല ഞാൻ വന്നത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ബ്ലാക്ക് പൈപ്പ്. ഇത് വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ വാട്ടർ പൈപ്പാണിത്. ഓക്കെ, ഇത് വളരെ നൈസായ ഇരുമ്പിൻ്റെ പൈപ്പാണ്, ഇരുമ്പിൻ്റെ പൈപ്പ് വളരെ നൈസായ പൈപ്പാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഒരു ആക്സോ ബ്ലേഡ്, ഇതൊരു ആക്സോ ബ്ലേഡ്. ഓക്കെ, ഈ ആക്സോ ബ്ലേഡ് കൊണ്ട് ഞാനൊരു വയറിങ്ങിൻ്റെ പൈപ്പ് കട്ട് ചെയ്യാം. നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഇതിന് ശബ്ദങ്ങളുണ്ടോ ഇല്ലയോ നിങ്ങൾ പറയും. ഇല്ലേ? ശബ്ദങ്ങളില്ലേ? ഇത് വയറിങ്ങിൻ്റെ പൈപ്പാണ്. ഓക്കെ, ഇനി ഞാൻ അടുത്ത കട്ട് ചെയ്യുന്നത് ഇത് പ്ലംബിങ്ങിൻ്റെ പൈപ്പാണേ. ശബ്ദങ്ങളുണ്ടോ, എത്ര ടൈം എടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ കാണണം. എന്താ ഇത്ര ടൈമായി ശബ്ദങ്ങളുണ്ടായിട്ടില്ല. ഇനി അടുത്തത് ഞാനിതാ ഇരുമ്പിൻ്റെ പൈപ്പാണ്. ഓക്കെ, ഇത് ഒരു കാലി ആക്സോ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇതിന് ശബ്ദങ്ങളുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇത് ഇത്ര സമയം ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ശബ്ദങ്ങളും കേട്ട് ഇത് കട്ടാവുന്നില്ല. ഇത് കാലി ബ്ലേഡായിട്ടാണ്. അപ്പോൾ ഞാൻ ഫ്രെയിമുള്ളതിലൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഫ്രെയിമില്ലേൽ ഇതാ ഫ്രെയിം. നിങ്ങൾ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടോ? എന്താ എത്ര ടൈം ഓടിക്കുന്നുണ്ട് എന്നിട്ട് ഇത് കട്ടായിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ കാലിൽ ഒടിച്ചു തരാം. ചിലപ്പോൾ നിങ്ങൾ പറയും കട്ടിയുള്ളതായിട്ടാണ്. അത്രയും നൈസായ പൈപ്പാണ്. കട്ട് ചെയ്യുമ്പോൾ ശബ്ദങ്ങളുണ്ടോ ഇല്ലയോ അത് നിങ്ങൾ പറയണം. ഇപ്പം ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഈ വ്യക്തി എങ്ങനെയാണ് ഇത് കട്ടാക്കിയത്? ജയിലിൻ്റെ ഉള്ളിൽ മാസങ്ങളോളം കട്ട് ചെയ്യുമ്പോൾ, എക്സോ ബ്ലേഡിൽ കട്ട് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് ആ ഇത് നിങ്ങൾ ശബ്ദങ്ങൾ കേട്ടില്ല? ഒരു എക്സോ ബ്ലേഡ് കൊണ്ട് ഒരു ഇത് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ കേട്ടില്ല? പോലീസുകാരോടാണ് കേട്ടാ. ഏ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേയിരിക്കുന്നതാ അല്ലേ? ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിക്കുള്ള പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട് ജയിലിൻ്റെ പുറത്തേ കൂടി ഇങ്ങനെ നടക്കുന്നതല്ലേ? എന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും സമയമായിട്ടും ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ശബ്ദങ്ങൾ കേട്ടില്ല? ഒരു കാലി ബ്ലേഡ് കൊണ്ട് എത്ര ദിവസങ്ങളാണ് കട്ട് ചെയ്യുക? പിന്നെ പറയുന്നത് എന്താണ്? ഉപ്പ്. ഉപ്പെന്താക്കുന്ന? ഉപ്പും വെള്ളം ഇങ്ങനെ ആക്കിയിട്ട് കമ്പിക്ക് ഇങ്ങനെ മസാജാക്കി കൊടുക്കുന്നതാ. ഇതേപോലെയുള്ള പൈപ്പിന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കല. ഉപ്പും വെള്ളം ഇങ്ങനെ തൊടുമ്പോൾ പൊടിയല്ല.
ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അതൊക്കെ പോട്ടെ, അതൊക്കെ അങ്ങനെ ചെയ്ത് അത്രയും വല്ല മതിൽ ഒരു ബെഡ്ഷീറ്റ് കെട്ടിയിട്ടാണ് താഴേക്ക് ഇറങ്ങുന്നത്. ആ ബെഡ്ഷീറ്റ് കെട്ടാൻ എങ്ങനെ അതിൻ്റെ മുകളിലേക്ക് കയറി? ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന അദ്ദേഹം എങ്ങനെ അതിൻ്റെ മുകളിലേക്ക് കയറി? എന്നിട്ട് മുകളിൽ നിന്ന് വേണ്ട കെട്ടിയിട്ട് താഴേക്ക് ഇറങ്ങാൻ? ഒരു വ്യക്തി താഴെന്ന് പിടിച്ച് കെട്ടിയാലും മുകളിലേക്ക് ഇപ്പുറത്ത് മതിലിലേക്ക് ഇടണ്ടേ? ഇട്ടിട്ട് അവിടത്തേക്ക് കയറണമെങ്കിൽ എങ്ങനെ കയറും? അപ്പം രണ്ട് ബെഡ്ഷീറ്റ് കെട്ടി അപ്പുറം ഇപ്പുറം കെട്ടീനാ? എന്താണ് അതൊന്ന് നിങ്ങളെല്ലാവരും പറയണം കേട്ടാ. കേരളത്തിലെ കേരള പോലീസുകാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എവിടെയായിരുന്നു ഇതൊക്കെ ചെയ്തു വരുമ്പോഴും പുറത്തിറങ്ങുമ്പോഴൊക്കെ നിങ്ങൾ എവിടെയായിരുന്നു? കണ്ണൂർ സെൻട്രൽ ജയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ചുറ്റുഭാഗത്തും പോലീസുകാരും അതിൻ്റെ ഡ്യൂട്ടിയുള്ള പോലീസുകാരൊക്കെ ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് എങ്ങനെ പുറത്ത് ചാടി? അതാണ് പോയിൻ്റ് ഒന്ന്. നിങ്ങൾ പറയണം, കേരളത്തിലെ ജനങ്ങളോട് നിങ്ങളത് എന്തായാലും പറഞ്ഞേ പറ്റും, നിങ്ങളത് പറയണം, എങ്ങനെയാണ് അത് പുറത്തിറങ്ങിയത്? ചാനലുകാരോടൊക്കെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ആവശ്യമില്ലാത്ത പല ന്യൂസുകളും പലതും നിങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെയുള്ളതൊന്നും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല? ഞാനൊക്കെ പണിയെടുക്കുമ്പോൾ ഒരു ഇരുമ്പിൻ്റെ പൈപ്പൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ ഇന്ന് എക്സോ ബ്ലേഡിലൊക്കെ കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒക്കെ ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരം ഭരണാധികാരികളും അതല്ലെങ്കിൽ അതിൽ ഡ്യൂട്ടിയിലിരുന്ന പോലീസുകാരും ആരാണോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം.